പ്രളയത്തിന്റെ പേരിലുള്ള മിച്ചം പിടുത്തമൊക്കെ പാവപ്പെട്ടവരുടെ കാര്യത്തിൽ മാത്രം. സർക്കാർ ആഘോഷങ്ങളൊക്കെ മുറ പോലെ നടക്കും. പിണറായി സർക്കാരിന്റെ 1000 ദിനാഘോഷത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത് 9 കോടി രൂപ. പ്രളയാനന്തര കേരളത്തെ കെട്ടിപ്പടുക്കാൻ മുണ്ടുമുറുക്കി നടക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നിർദ്ദേശം. സ്കൂൾ കലോത്സവത്തിലും കായിക മേളയിലും ചലച്ചിത്ര മേളയിലുമെല്ലാം അത് നടപ്പാക്കി. എന്തു വന്നാലും ചെലവ് ചുരുക്കുമെന്ന് വീമ്പ് പറഞ്ഞു. കുട്ടികളിൽ നിന്ന് പോലും പിരിവെടുത്ത് കലോത്സവങ്ങൾ സംഘടിപ്പിക്കേണ്ടതിനെക്കുറിച്ച് ചിന്തിച്ച ദിവസങ്ങൾ. അവസാനം എങ്ങനെയോ ഇതെല്ലാം നടന്നു. പക്ഷേ ഇതൊന്നും വോട്ട് പിടുത്തം ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെ പരിപാടികൾക്ക് ബാധകമല്ല. സംസ്ഥാന സർക്കാരിന്റെ 1000 ദിനാഘോഷത്തിന് ചെലവിടുന്നത് 9 കോടി രൂപ. 20 മുതൽ 27 വരെ എല്ലാ ജില്ലകളിലും നടക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് ഇത്രയും തുക അനുവദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടാണ് ഈ ആഘോഷങ്ങൾ. ഒരു കുറവും വരുത്താതെ തന്നെ എല്ലാം നടത്താനാണ് തീരുമാനം. ഇതിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള ഇടതുപക്ഷ വേദിയാക്കി മാറ്റും. ജില്ലാതലത്തിൽ നവോത്ഥാന സംഗമങ്ങളും നടത്തുന്നുണ്ട്. സമുദായ നേതാക്കളെ മുൻപിൽ നിർത്തിയുള്ള pinarayi vijayan ന്റെ വോട്ട് പിടുത്തമാകും ഇതും. ഇവിടെയും പണമൊഴുക്കാൻ സർക്കാരിന് മടിയില്ല. സാലറി ചലഞ്ച് നടത്തിയും കലാമേളയിൽ ആർഭാടം കുറച്ചും ചെലവ് ചുരുക്കിയ സർക്കാരാണ് 1000 ദിനത്തിന് കോടികൾ ചെലവിടുന്നതെന്ന ആരോപണം ശക്തമായിട്ടുണ്ട്. സെമിനാറുകളും കലാപരിപാടികളും നടത്തുന്നതിന് ലക്ഷങ്ങളാണ് ചെലവിടുന്നത്. പ്രളയാനന്തര പുനരധിവാസം എങ്ങുമെത്താത്ത സാഹചര്യത്തിലുള്ള ആഘോഷത്തിന് ഇതിനകം വിമർശനമുയർന്നിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കാര്യമാക്കില്ല. അടിച്ചു പൊളിച്ചു തന്നെ എല്ലാം ആഘോഷിക്കും. മന്ത്രിസഭയുടെ വാർഷികം ആഘോഷിക്കുന്ന പതിവ് കേരളത്തിൽ എക്കാലത്തുമുണ്ട്. എന്നാൽ 1000 ദിവസങ്ങൾ ആരും ആഘോഷിച്ച കീഴ്വഴക്കമില്ല. കഴിഞ്ഞ UDF സർക്കാർ 100 ദിവസം ആഘോഷിച്ചിരുന്നു. അതും 100 ദിന കർമ്മ പദ്ധതികളുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ ദിവസം ഉമ്മൻചാണ്ടി റിപ്പോർട്ട് കാർഡും അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തരം സർക്കാർ തല വിലയിരുത്തലുകളൊന്നും പിണറായി സർക്കാരിന്റെ 1000 ദിന ആഘോഷത്തിൽ ഉണ്ടാകില്ല. CPM-ന് വേണ്ടപ്പെട്ടവരെ വേദിയിലെത്തിക്കുകയാണ് ലക്ഷ്യം. കലാപരിപാടികൾ നടത്തുന്നതിനായി ഓരോ ജില്ലയിലെയും കളക്ടർമാർക്ക് അനുവദിക്കുന്നത് 5 ലക്ഷം രൂപയാണ്. ഉദ്ഘാടന ചടങ്ങിനും സമാപന ചടങ്ങിനുമായി 40 ലക്ഷം രൂപയും ചെലവാക്കുന്നുണ്ട്. ജില്ലകളിൽ വികസന സെമിനാറുകൾ നടത്തുന്നതിന് 3 ലക്ഷം രൂപ വീതവും അനുവദിക്കുന്നുണ്ട്. സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനാണ് ഇതെല്ലാം. ലോക്സഭയിൽ ഇടതുപക്ഷത്തിന് വേണ്ടിയുള്ള സർക്കാർ തല പ്രചരണമായി ഇത് മാറും. ഇതിനൊപ്പം നവോത്ഥാന സദസ്സുകളും ജില്ലാ അടിസ്ഥാനത്തിൽ ചേരും. സർക്കാർ പരിപാടി പോലെ ഇതും സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഇതിനും ഖജനാവിൽ നിന്ന് തന്നെ പണമൊഴുകും. പ്രളയാനന്തര പുനർനിർമ്മാണത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിവിധ വകുപ്പുകളുടെ പ്രദർശനം നടത്തുന്നതിന് 4 കോടി, മീഡിയ ക്യാമ്പയിനായി PRDക്ക് 2 കോടി, മീഡിയ കോൺക്ലേവിന് എല്ലാ ജില്ലകൾക്കും 10 ലക്ഷം വീതം, കേന്ദ്രീകരിച്ച പ്രചാരണ കലാപരിപാടികൾക്ക് 3 ലക്ഷം വീതം എന്നിങ്ങനെയാണ് തുക ചെലവിടുന്നത്. 20-നാണ് സർക്കാർ 1000 ദിനം പൂർത്തീകരിക്കുന്നത്.